ഹായ് മച്ചാമാരെ, V സിനിമയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടതാണ് GOAT. GOAT നമ്മുടെ വിജയണ്ണൻ വെങ്കട് പ്രഭു കൂട്ടുകെട്ടിൽ വന്ന GOAT. മീനാക്ഷി ചൗധരി, വിജയ്, പ്രഭുദേവ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്ന് വന്ന പടമാണ് GOAT. വിജയണ്ണന് മാത്രം ഇവിടുന്ന് എന്തൊരു മാത്രം ഇങ്ങനെ ഒരു കുറേ അപരാധം പടം കിട്ടുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് എങ്ങനെ ഈ പുള്ളി ഇത് ഒപ്പിക്കുന്നു എന്നൊന്നും ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ലാത്ത സിറ്റുവേഷനിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പടം ഇരിക്കണേ. മൊത്തത്തിൽ കട്ട ശോകം. ഇതുപോലെ കോമഡി വേഷങ്ങൾ എന്തൊരു പുള്ളി ചെയ്തിട്ടുണ്ടോന്ന് ഒരു പിടിയില്ല. കാരണം വീണ്ടും വീണ്ടും പുള്ളി തന്നെ ഇതെങ്ങനെ സെലക്ഷൻ ചെയ്യണോ, എങ്ങനെ സെലക്റ്റീവ് ആവുന്നു എന്നൊന്നും ഒരു പിടിയില്ല. കാരണം അതിന് മാത്രം മോശമായ ഒരുപാട് പടങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. വീണ്ടും അത് ചെയ്യാൻ ശ്രമിക്കുന്നു. അന്നൊന്നും മാറ്റാനോ ഒന്നും ശ്രമിക്കുന്നില്ല. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഒന്നെങ്കിൽ രാഷ്ട്രീയമായിട്ട് തന്നെ തുടരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ സിനിമയിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും ഓരോരോ വാണങ്ങൾ, വധങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പല അവസ്ഥകളായിരിക്കും നല്ലത്. കാരണം അത്രയും മോശമായൊരു സിനിമയാണ് GOAT. ഈ വാരിസും ബീസ്റ്റൊക്കെ ഇതിലും ഭേദമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞാൽ, ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. മൊത്തത്തിൽ ഈ സ്പെഷ്യൽ സ്ക്വാഡില്ലേ, സ്പെഷ്യൽ സ്ക്വാഡ് ഒരേ ഓപ്പറേഷൻ. കാരണം ഇഷ്ടംപടി പടങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കണ തമിഴിൽ. അത് തന്നെ ഈ സംഭവം കെനിയ, തായ്ലൻഡ് ഇവിടെ പോയി ഓപ്പറേഷൻ ചെയ്യുക, കോമാളിത്തരങ്ങൾ, കാര്യങ്ങൾ, പിന്നെ അച്ഛൻ മോൻ സംഭവങ്ങൾ, ക്രിഞ്ച് കഥയൊക്കെയാണ് സംഭവങ്ങൾ, അതൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും ചേർത്ത ഒരു അവിയിൽ വരുന്ന ഒരു പടം. ചുമ്മാ നായിക എന്ന് പറയാം, ആവശ്യമില്ലാത്ത സമയത്ത് പാട്ട്, പിന്നെ യുവൻ്റെ BGM ഒന്നും ഒരു വർക്കൗട്ടായിട്ടൊന്നുമില്ല. ചുമ്മാ കുറച്ച് സീനുകൾ, ക്ലൈമാക്സ് ഒക്കെ പറയാണ്ടിരിക്കണതാണ് നല്ലത്. വലിപ്പിച്ച് മടിപ്പിച്ച് മൊത്തത്തിൽ ശോകാവസ്ഥ. പ്രഭുദേവ ആരണ്ട ഉണ്ട്, ജയറാമുണ്ട്, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എല്ലാം കൊണ്ടും ഒന്നും പറയാനില്ല. വെങ്കട് പ്രഭു എന്നട പണി വെച്ചിറക്കെ മങ്കാത്ത കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പീക്ക് സാധനം ഇതിന് വന്നിട്ടില്ല, ഇനി വരാനും പോകണില്ലെന്ന് തോന്നുന്നു. കാരണം അത്രയും ശോകാവസ്ഥയിലാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇനി ഇതിനകത്ത് എടുത്തു പറയാനൊന്നുമില്ല. വിജയണ്ണൻ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. കാരണം കോമാളിയായിട്ട് അദ്ദേഹം നിറഞ്ഞാടിയിട്ടുണ്ട്. അച്ഛനും മോനും മകനും എല്ലാം കൂടിയും കൂടി മൊത്തത്തിൽ കോമാളി. ഇതുപോലെ ഇഷ്ടംപടി ക്രിഞ്ച് സീനുകളാണ് മൊത്തത്തിൽ പടത്തിൽ. എൻ്റെ കയ്യിൽ 5-ൽ 2.5, അതിൽ കൂടുതൽ റേറ്റിംഗ് ഇല്ല. എൻ്റെ വ്യക്തിയുടെ അഭിപ്രായമാണ് പറഞ്ഞത്. സമയ സന്ദർഭം ഉണ്ടെങ്കിൽ പോയി കാണുക. വിജയാരാധകർക്ക് വേണ്ടി പോലും ഇല്ല.